എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികളുടെയും ഇടയിൽ വ്യക്തിയുടെയും ഇടയിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് നിങ്ങളുടെയും അവരുടെയും ഒരു കറണ്ട് ഫീലിങ്സ് എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്ക് ഇത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. Thank you. Okay, അപ്പോൾ നമുക്ക് ഈ വന്ന കാർഡ്സിൻ്റെ ബേസിൽ നമുക്കിവിടെ കാണാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത്, ഇവിടെ ഒരാൾ തിരിച്ചുവരവിൻ്റെ പാതയിലും ഒരാൾ മടങ്ങലിൻ്റെ പാതയിലുമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവിടെ ചേസറായിട്ട് നിന്ന ആള് ഇപ്പോൾ റണ്ണറായിട്ട് മാറിയിരിക്കുന്നു, റണ്ണറായിരുന്ന ആളിവിടെ ചേസറായിട്ട് മാറിയിരിക്കുന്നു. ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾ ഇപ്പോൾ ഒരു റണ്ണർ എന്നുള്ള ഒരവസ്ഥയിൽ അല്ലെങ്കിൽ കുറച്ച് പിൻവലിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയിലാണ് നിങ്ങളെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ തീർച്ചയായിട്ടും ഒന്നുകിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ അല്ലെങ്കിൽ വളരെ ലെസ്സായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന വ്യക്തികളായിരിക്കാം നിലവിലത്തെ എനർജിയിൽ. പക്ഷേ നിങ്ങളുടെ ആ ആക്ച്വലി നിങ്ങളുടെ ആ ഒരു എനർജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരികയാണ് ചെയ്തത്, അല്ലെങ്കിൽ അവരിലേക്ക് നിങ്ങളെ ഈ ഒരു വ്യക്തി തന്നെ അടുപ്പിക്കുകയാണ് ചെയ്തത്. നിങ്ങൾ അങ്ങോട്ട് പോയതല്ല, അവരിങ്ങോട്ട് വന്ന് നിങ്ങളെ അവരുടെ ലൈഫിന്റെ ഭാഗമാക്കിയതാണ്, അല്ലെ അവരുടെ ലൈഫിലേക്ക് കൂട്ടിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിനുശേഷം തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധം ഈ ഒരു വ്യക്തിയുടെ കെയറിങ്ങും സ്നേഹവും മറ്റു കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരുന്ന സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ കൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയിലേക്ക് വളരെയധികം അഡിക്റ്റഡ് ആയി പോയ ആ ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു നിങ്ങളുടെ ആ ഒരു ബന്ധമെന്ന് പറയുന്നത് അത്രത്തോളം ഒരു ഡീപ്പർ ലെവലിൽ പോയിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ എനർജി എന്ന് പറയുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത് എന്ത് കാര്യവും നേടിയെടുക്കാൻ ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ വളരെ അംബീഷ്യസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാവാം, പുതിയ കാര്യങ്ങളോട് കൗതുകം തോന്നുന്ന ഒരു വ്യക്തിയാണ്, പുതിയതിനെ നേടാൻ എപ്പോഴും ഇങ്ങനെ ത്വരയുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അങ്ങനെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളെ കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങളിലേക്ക് വന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ അവരുടെ വരുതിയിലായി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ബന്ധത്തിൽ നിന്ന് പതുക്കെ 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 ഇവരിങ്ങനെ സൈലന്റ് ആയി പോകുന്ന ഒരു എനർജി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഉണ്ടായതെന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഈ ഒത്തിരി കാലം ഒത്തിരി നാളൊന്നും സ്റ്റെബിലിറ്റിയോടുകൂടി പോയൊരു ബന്ധമല്ല. നിങ്ങളുടെ ബന്ധത്തിനിടയ്ക്ക് നിങ്ങൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നപ്പോഴും ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ നിങ്ങളുടെ ബന്ധം പോയിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പല കാര്യങ്ങളിലേക്കും പുതിയ കാര്യങ്ങളെ നേടാൻ, അത് എന്ത് കാര്യമായാലും നേടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അത് നേടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്തതിൻ്റെ പുറകെ, അപ്പം അങ്ങനെയുള്ള ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് പലപ്പോഴും ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾക്ക് ആവശ്യമായ സമയമോ കാര്യങ്ങളോ ഒന്നും തരാൻ പറ്റാത്ത ഒരവസ്ഥയിൽ പോയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം, കാരണം നിങ്ങൾ ആ ഒരു ബന്ധത്തെ ഏറ്റെടുത്തതിന് ശേഷം അതിലേറ്റവും നിങ്ങളെ തന്നെ അർപ്പിച്ച് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയ ഒരു എനർജി, അല്ലാന്നുണ്ടെങ്കിൽ പോകെ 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 നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ഇല്ലാതെ ഇല്ലാണ്ടായി എന്ന് വേണം പറയാൻ. അതായത് നിങ്ങളുടെ ആ ഒരു ശരീരം മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ ആത്മാവ് ഈ ഒരു വ്യക്തിക്കൊപ്പമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു എനർജി കംപ്ലീറ്റ് ഈ ഒരു വ്യക്തിയുടെ പുറകെ ആയിരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങളില്ല അവിടെ, നിങ്ങളുടെ സർവ്വ എനർജിയും ഈ ഒരു വ്യക്തിക്ക് പിന്നാലെ. അതായത് നിങ്ങളുടെ ലൈഫിന്റെ പല കാര്യങ്ങളുമുണ്ട്, പല മേഖലകളുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ എന്താ പറയുക, ഒരു മകളോ അങ്ങനെ എന്തെങ്കിലും ഏതെങ്കിലുമൊക്കെ, ഞാൻ മറ്റു കൂടുതലൊന്നും പറയുന്നില്ല, സിറ്റുവേഷൻസ് ഒക്കെ നിൽക്കുന്ന വിദ്യാർത്ഥിയോ അങ്ങനെ തൊഴിൽ ചെയ്യുന്ന ആളോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ രീതിയിലാവാം. ചിലപ്പോൾ ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറും ആവാം. അപ്പം നിങ്ങളുടേതായ ജോലിപരമായിട്ടായാലും കുടുംബപരമായിട്ടായാലും ഒത്തിരി ഉത്തരവാദിത്തങ്ങളും സമൂഹത്തിൽ ചെയ്യേണ്ട സൗഹൃദങ്ങളും ഒക്കെയുള്ള ഒരു വ്യക്തിയായിരുന്ന നിങ്ങൾ പതുക്കെ പതുക്കെ ഇതെല്ലാം അവോയ്ഡ് ചെയ്തിട്ട് ഈ ഒരു വ്യക്തിയിലേക്ക് മാത്രം ഒതുങ്ങിപ്പോയ ഒരു സിറ്റുവേഷൻ. കാരണം സൗഹൃദങ്ങളിൽ നിന്നൊക്കെ നിങ്ങളകുന്നു, കുടുംബത്തിൽ നിന്നുള്ള മറ്റു കാര്യങ്ങളിലോ അല്ലെ മറ്റാൾക്കാരുടെ കാര്യങ്ങളിലോ വേണ്ട ഒരു പ്രാധാന്യം നിങ്ങൾ കൊടുക്കാതായി, അല്ലെങ്കിൽ നിങ്ങളുടെ പഠിത്ത കാര്യത്തിലായാലും നിങ്ങളുടെ തൊഴിൽ ചെയ്യുന്ന മേഖലയിലായാലും നിങ്ങൾക്ക് വേണ്ടത്ര ഒരു സൗ ഇത് കിട്ടിയില്ല എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ഏത് മേഖലയിലായാലും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളെ മറന്ന്, നിങ്ങളെ തന്നെ മറന്ന് ഈ ഒരു വ്യക്തിയുടെ പുറകെ നടന്ന് ഈ ഒരു വ്യക്തിയുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചിരിക്കുക, ഈ ഒരു വ്യക്തി എന്താ പറയുക ഓൺലൈനൊക്കെ വരുന്നതും പോകുന്നതും നോക്കുക, അങ്ങനെ ഈ ഒരു വ്യക്തി എങ്ങനെ നിങ്ങൾ നിങ്ങളെ മറന്ന് അവരെ സപ്പോർട്ട് ചെയ്യാം, ആ രീതിയിലൊക്കെ കൊണ്ട് നടന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. പക്ഷേ നിലവിലത്തെ എനർജിയിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത് നിങ്ങളതൊക്കെ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ള ഒരവസ്ഥ. അതായത് ഈ വ്യക്തിയെ നിങ്ങൾ ഒത്തിരി ചേസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി ഇപ്പോൾ അതൊക്കെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നു, നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി അങ്ങനെ അല്ലാതെ വേറെ ഏതെങ്കിലും ഘട്ടത്തിൽ കൂടി കടന്നു പോകുന്ന ആൾക്കാരാണോ എന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ അവർക്കുള്ള റീഡിങ് ആയിരിക്കില്ല ഇത്. കാരണം നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ കൂടിയൊക്കെ കടന്നുപോയി ഇപ്പോൾ ഒരു ഒരു എന്താ പറയുക, എല്ലാത്തിനും ഒരു ഒരു സ്റ്റോപ്പ്, ഒരു പോസ് കൊടുത്ത് നിർത്തിയിരിക്കുന്ന ഒരവസ്ഥ. കാരണം ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് തീർച്ചയായിട്ടും അകന്നുപോയി. ഈ അകന്നുപോയ സമയത്ത് നിങ്ങൾക്ക് വളരെയധികം വിഷമം, വേദന, സങ്കടമൊക്കെ തോന്നി. ഈ ഒരു വ്യക്തിക്ക് പുറകേ നിങ്ങൾ കുറേ അലഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. എന്തിനാണ് എന്തിനാണ് ഈ അകൽച്ച എന്നറിയാൻ വേണ്ടി നിങ്ങൾ ഒത്തിരി ഈ വ്യക്തിക്ക് പുറകെ അലഞ്ഞു. പക്ഷേ ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമായ ഒരു മറുപടി കിട്ടുകയോ കാര്യങ്ങൾ കിട്ടുകയോ ഒന്നും ചെയ്തില്ല. ഈ ഒരു വ്യക്തി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് നിങ്ങളെ ഉപേക്ഷിച്ചു പോയത്. അതായത് ഈ ഒരു വ്യക്തി, ഞാൻ പറയുന്ന ഒരു ഒരു നിങ്ങളെ ഒരു പേഴ്സൺ തന്നെ ആയിരിക്കണമെന്നൊന്നുമില്ല, പക്ഷേ ആ ഒരു വ്യക്തി ഒരു അംബീഷ്യസും കൂടെ ആയതുകൊണ്ട് ആ ഒരു വ്യക്തിക്ക് ലൈഫിൽ നേടാനുള്ള പല കാര്യങ്ങളിലേക്കും പോകുമ്പോൾ മറ്റു കാര്യങ്ങളിലെ പ്രാധാന്യം കുറഞ്ഞു പോകുന്ന ഒരു എനർജി. അപ്പം നിങ്ങൾക്കും തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ വളരെയധികം പ്രാധാന്യം കുറഞ്ഞു പോയ ഒരു സിറ്റുവേഷനാണ് കാണുന്നത്.
അങ്ങനെ ആ വ്യക്തി അവർ പോയി അവരുടെ കാര്യങ്ങളും നേട്ടങ്ങളും, അവർ ചിലപ്പോൾ ഒരു മൂന്നാമത് വേറൊരു വ്യക്തിയും ആവാം. കാരണം അവർക്ക് പുതിയ കാര്യങ്ങളോട് കൗതുകം തോന്നുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു വ്യക്തി ആ ഒരു രീതിയിലും തിരിഞ്ഞു പോയതാവാം. പക്ഷെ എന്ത് തന്നെയായാലും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഓടി ഓടി തളർന്നു പോയൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു കലുഷിതമായിരുന്ന ആ ഒരു മാനസികാവസ്ഥയിൽ നിന്നും നിങ്ങളുടെ എനർജി എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ നിന്ന് വീണ്ടും, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് എന്നോ നഷ്ടപ്പെട്ടു പോയ ആ ഒരു എനർജി അത് വീണ്ടും നിങ്ങളിലേക്ക് റീകണക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരികെ വരുന്ന, അല്ലെങ്കിൽ തിരികെ വന്നിട്ടുള്ള ആ ഒരു എനർജി വീണ്ടും നിങ്ങൾ വീ വീണ്ടെടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ഇപ്പോൾ അവരെ ചേസ് ചെയ്യുന്നില്ല, കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അവരെ മറന്നു കളയുവോ അവരെ വേണ്ടാന്ന് വിചാരിക്കുകയോ ഒന്നും ചെയ്തു എന്നല്ല അതിൻ്റെ അർത്ഥം. അല്ലെ അവരെ തിരിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതൊന്നുമല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ നിങ്ങൾ ഇവരുടെ ലൈഫിൽ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ ഒത്തിരി ഈ ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു പക്ഷേ പിടിവാശിയൊക്കെ പിടിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കാം. കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കണം, അല്ലെ ആ വ്യക്തി എപ്പോഴും കൂടെ വേണം, അല്ലെങ്കിൽ അവരോട് എപ്പോഴും സംസാരിക്കണം, അവരെ കണ്ടുകൊണ്ടിരിക്കണം, അവരുടെ ഒരു സാന്നിധ്യം എപ്പോഴും ഉണ്ടാവണം, ഇനി അവര് അങ്ങനെയൊക്കെ വളരെയധികം നിങ്ങൾ നിന്നിരുന്ന ഒരവസ്ഥയിൽ നിന്നാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ എത്തിയിരിക്കുന്നത്. അതായത് ഇപ്പോൾ നിങ്ങളുടെ മനസ്സെന്ന് പറയുന്നത് ഒരു ശാന്തമായ അന്തരീക്ഷത്തിൽ എത്തിയിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ശാന്തമായ ഒരു മനസ്സുള്ളവർക്കുള്ള ഒരു റീഡിംഗ് ആണിത്. അതായത് ഇപ്പോഴും അസ്വസ്ഥമായ മനസ്സുമായി നടക്കുന്ന ആൾക്കാർക്കുള്ള റീഡിംഗ് അല്ല ഇതെന്ന് ഞാൻ പറഞ്ഞതിന്റെ കാരണം അതാണ്. കാരണം ഇവിടെ കാണുന്നത് ആ ഒരു ശാന്തതയാണ്, മനസ്സിൽ ശാന്തത കൈവരിച്ചിട്ടുള്ള ആൾക്കാർക്കുള്ള ഒരു റീഡിംഗ് ആണ്. അതേപോലെ തന്നെ എന്താ പറയാ, നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ പുറകെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് നിങ്ങൾ അപ്പോഴൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവാം, ഇത് ഇന്ന് ഇന്നല്ലെങ്കിൽ നാളെ ഇത് ശരിയായിക്കോളും, ഈ വ്യക്തിയുടെ സ്വഭാവം മാറും എന്നൊക്കെ നിങ്ങൾ ഒത്തിരി കരുതിയിട്ടാവാം ഈ ഒരു വ്യക്തിക്ക് വേണ്ടി വീണ്ടും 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 എഫേർട്ട് എടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇവരില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള നിങ്ങളുടെ ഒരു മാനസികാവസ്ഥയിലും നിങ്ങൾ എത്തിയിട്ടുണ്ടാവാം. അപ്പൊ ആ ഒരു സിറ്റുവേഷനിലാവാം നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി ഈ ഒരു വ്യക്തിയുടെ പുറകെ ഇങ്ങനെ നടന്നിട്ടുണ്ടാവുക. പക്ഷെ ഈ ഒരു വ്യക്തി അപ്പോൾ ചിന്തിച്ചത്, നിങ്ങൾ ഇങ്ങനെ നിങ്ങളെ കൂടെ കൂട്ടി പോയാൽ, ഇങ്ങനെ സഞ്ചരിച്ചാൽ അവർക്കൊരു ബാധ്യതയായി തീരും, അവരുടെ എന്താ പറയുന്നേ മുന്നോട്ടുള്ള യാത്രയ്ക്ക് നിങ്ങൾ തട ചിലപ്പോൾ ഒരു അല്ലെ വളർച്ചയ്ക്ക് നിങ്ങളൊരു തടസ്സമായി തീരാനുള്ള ഒരു സാധ്യതയുണ്ടെന്നൊക്കെ ആ ഒരു വ്യക്തിക്ക് തോന്നിയിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്.
അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധം കൊണ്ട് അവരുടെ വേറെ എന്തെങ്കിലും ഒരു ബന്ധം ഇല്ലാതായി പോവുകയോ നഷ്ടപ്പെട്ടു പോവുകയോ ഒക്കെ ചെയ്യുമെന്നുള്ള ആ ഒരു വ്യക്തിയുടെ ചിന്ത കൊണ്ടുമാവാം. തീർച്ചയായിട്ടും എന്തു തന്നെയായാലും അവർ നിങ്ങളെ നഷ്ടപ്പെടുത്തുക തന്നെയാണ് ചെയ്യുന്നതെന്നാണ് കാണിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് പിന്നാലെ പോയി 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 ഇപ്പം നിങ്ങൾ അതിൽ നിന്നൊക്കെ ഒരു പിൻവലിഞ്ഞ് നിങ്ങളൊരു ശാന്തത കൈവരിച്ചിരിക്കുന്ന, അല്ലെ നിങ്ങളുടെ എനർജി നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ വീണ്ടും ഈ വ്യക്തിയിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്ന നിങ്ങളുടെ എനർജി നിങ്ങൾ വീണ്ടെടുത്തതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഇവിടെ അവരെ ചേസ് ചെയ്യുന്നത് നിർത്തിയപ്പോൾ അവർ ആയിരിക്കുന്ന സ്ഥാനത്ത് അവർ സ്റ്റക്കായി. കാരണം അവർക്ക് അത് ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങി. നിങ്ങൾ ആ ഒരു വ്യക്തിയെ ചേസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവർക്ക് ആ രീതിയിലായിരുന്നു ഫീൽ ചെയ്തത്. ഇപ്പൊ നിങ്ങൾ അവരെ ചേസ് ചെയ്യുന്ന നിർത്തിയപ്പോൾ അവരവിടെ സ്റ്റക്കായ സിറ്റുവേഷൻ. ഇപ്പോൾ അവർക്ക് ഒരു ഒരു പൂർണ്ണത ഒരു ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ ഒരു അപൂർണത അവർക്ക് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് അവരുടെ എല്ലാ ലക്ഷ്യങ്ങളും അവർക്ക് സാധിച്ചെടുക്കാൻ കഴിഞ്ഞെങ്കിലും ഇപ്പോഴും അവരുടെ ജീവിതത്തിൽ ഒരു അപൂർണത നിലനിൽക്കുന്നു എന്ന് ഇപ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നു. കാരണം നിങ്ങൾ ചേസിങ് നിർത്തി, അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അവർ സ്റ്റക്കായി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഇപ്പോൾ നിങ്ങളെ ഒരു നിങ്ങളില്ലാത്ത ആ ഒരു അപൂർണത, അവരുടെ ലൈഫിനൊരു പൂർണ്ണത ഇല്ലാത്ത പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. അതിനെ അവർ എന്തൊക്കെ അച്ചീവ് ചെയ്തെന്ന് പറഞ്ഞാൽ, ഇനി മറ്റൊരു തേർഡ് പാർട്ടിക്കൊപ്പമാണെന്ന് പറഞ്ഞാൽ എങ്കിൽ പോലും അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇല്ലായ്മ, അല്ലെ നിങ്ങൾ കൂടെ ഇല്ലാത്ത ഒരവസ്ഥ അവർക്ക് വളരെയധികം അവർ സാഡാണ്. അല്ലെങ്കിൽ ആ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയ്ക്ക് ഒരു ഖേ സംഭവങ്ങൾ വന്നതിനെ ഖേദിക്കുന്നു. കാരണം നിങ്ങളെന്ന് പറയുന്നത് ഈ വ്യക്തിയെ അതുപോലെ കരുതിക്കൊണ്ട് നടന്നിരുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ആ നിങ്ങളിൽ നിന്ന് കിട്ടിയിരുന്ന ആ ഒരു സ്നേഹമോ കരുതിയിലോ ഒന്നും മറ്റാരിൽ നിന്നും ഈ ഒരു വ്യക്തിക്ക് കിട്ടിയതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ ഇപ്പോഴാണ് അവർക്ക് ആ ഒരു തിരിച്ചറിവ് വന്നിരിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിൽ അവർ വളരെയധികം ഇപ്പോൾ ഖേദിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ സ്വഭാവം ഇപ്പം വളരെയധികം ടോട്ടലി മാറിയിട്ടുള്ള ഒരു എനർജിയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇപ്പോഴാണ് അവർക്കും ആ ഒരു തിരിച്ചറിവ് വന്നിരിക്കുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അവരുടെ ജീവിതത്തിൽ നിങ്ങൾ ആരായിരുന്നു, നിങ്ങൾ എന്തായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള റോൾ എന്തായിരുന്നു എന്നൊക്കെ അവർക്ക് ഇപ്പോഴാണ് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളിലുള്ള ഈ സങ്കടങ്ങളും വിഷമങ്ങളുമായിട്ടുള്ള എല്ലാ നെഗറ്റീവ് എനർജീസിനെയും നിങ്ങൾ യൂണിവേഴ്സിൽ സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് നിങ്ങളുടെ പേഴ്സൺ റിയലൈസ് ചെയ്യാൻ തുടങ്ങിയത്. അതായത് അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഒരു വിഷയത്തിൽ ബന്ധത്തിലായിരുന്നു, അതിനെന്തെങ്കിലും ബ്രേക്കപ്പോ കാര്യങ്ങളോ വന്നു, അതിന്റെ പുറകെ ആ സങ്കടങ്ങളും വിഷമങ്ങളുമായിട്ട് നടന്നാൽ നമ്മൾ വീണ്ടും വീണ്ടും നമ്മളിലേക്ക് ആ ഒരു നെഗറ്റീവ് എനർജി അട്രാക്ട് ചെയ്യത്തുള്ളൂ. നമ്മൾ ആ ഒരു സംഭവത്തെയൊക്കെ അവിടെ പോസ് ചെയ്ത് വെച്ചുകൊണ്ട്, എന്ന് പറഞ്ഞാൽ ആ ഒരു വ്യക്തി വേണ്ടാന്നോ നഷ്ടപ്പെടുത്തി കളയാനോ ഒന്നുമല്ല പറയുന്നത്, ആ ഒരു കാര്യത്തെ അവിടെ പോസ് ചെയ്ത് വെച്ചുകൊണ്ട് നമ്മുടേതായ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു പോയി ആ ഒരു നമ്മുടെ എനർജി നമ്മൾ വീണ്ടെടുക്കുമ്പോഴാണ് ആ ഒരു പേഴ്സണെ റിയലൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളുടെ ഒരു വാല്യൂ, നിങ്ങളുടെ ആവശ്യവും ആവശ്യകതയും ഒക്കെ അവർ തിരിച്ചറിയുന്ന, അല്ലെങ്കിൽ അവർ അവർക്ക് നിങ്ങൾ ആരായിരുന്നു എന്നൊക്കെ അവർ തിരിച്ചറിയുന്ന ഒരു സാഹചര്യം അന്നേരം മാത്രമേ വന്നു ചേരൂ. അപ്പോൾ മാത്രമേ ആ ഒരു വ്യക്തിക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ പിരിഞ്ഞു പോയി എന്ന് വിചാരിച്ചിട്ട് അതിനെ ഓർത്ത് സങ്കടപ്പെട്ടും വിഷമിച്ചും വേദനിച്ചും ഇരിക്കാതെ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് കൊണ്ടുപോവുക. ഒരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക, എല്ലാവരും എല്ലാ കാലവും എല്ലാവർക്കും ഒപ്പം ഉണ്ടാവണമെന്നില്ല. ചില സാഹചര്യങ്ങൾ നമുക്ക് ചിലപ്പോൾ വീണ് കിട്ടുന്നതാവാം, അത് മാറിപ്പോയെന്നിരിക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ലൈഫിനെ ഇല്ലാതാക്കാനോ കരഞ്ഞു വിളിച്ച് അവർ എൻ്റെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ എനിക്കിനി ജീവിക്കാൻ പറ്റില്ല, അവർ വേണം, അവരില്ലാതെ പറ്റില്ല എന്നൊന്നും നിർബന്ധം പിടിക്കരുത്. കാരണം അങ്ങനെയൊക്കെ നിർബന്ധം പിടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കൺട്രോളിലുള്ള കാര്യങ്ങളല്ല അതൊന്നും, അതൊക്കെ യൂണിവേഴ്സിന്റെ കരങ്ങളിലുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ യൂണിവേഴ്സിന് സറണ്ടർ ചെയ്തുകൊണ്ട് നമ്മുടേതായിട്ടുള്ള ജീവിതം ജീവിച്ച് മുന്നോട്ട് പോവുക. അപ്പൊ ഇപ്പോ നിലവിൽ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കൃത്യമാണ്. ഇപ്പോൾ അവർ നിങ്ങളെ ചേസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് കാണിക്കുന്നത്, അല്ലെ കടന്നു വരും എന്നാണ് കാണിക്കുന്നത്. കാരണം അവരാഗ്രഹിക്കുന്നത് ഇപ്പോൾ ഈ ഒരു ബന്ധത്തിൽ ഒരു റീബർത്ത് അവര് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ കാരണം ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് ഒരുപാട് നിങ്ങളുടെ എനർജി ചെലവാക്കിയിട്ടുണ്ട്, അല്ലെ വിനിയോഗിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫുൾ എനർജി ഈ ഒരു ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടി തന്നെയാണ് ചെയ്തിട്ടുള്ളതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു എനർജി മുഴുവൻ നിങ്ങളുടെ ചോർന്നു പോയി, ഇനി നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് നിങ്ങൾ സ്വല്പം ബാക്കൗട്ടായിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഇനി നിങ്ങൾ നിങ്ങളുടെ മാക്സിമം ചെയ്തു കഴിഞ്ഞു, ഇനി ഇതിലേക്കൊന്നും ചെയ്യാനില്ല എന്നുള്ള ഒരവസ്ഥ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടായി എന്നാണ് ഞാൻ പറഞ്ഞല്ലോ. അത്രത്തോളം നിങ്ങൾ ഇവർക്ക് ഇവർക്ക് വേണ്ടി ഇവരുടെ പുറകെ അലഞ്ഞിട്ടുള്ളതാണ്. അതായത് തീർച്ചയായിട്ടും അവര് അവര് എന്ത് ചെയ്യുന്നു, അവരെങ്ങോട്ട് പോകുന്നു, അല്ലെ അവർക്ക് തേർഡ് പാർട്ടി വേറെ ഉണ്ടോ, അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ തേർഡ് പാർട്ടിയോടൊപ്പമാണോ നിങ്ങൾ ആ ഒരു വ്യക്തി ഉള്ളത്, അങ്ങനെ അതായത് ഈ ഒരു വ്യക്തി ഓൺലൈൻ വരുന്നത് കാണുമ്പോൾ, അല്ലെ നിങ്ങളോട് അന്നേരം സംസാരിക്കാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആരോടാണ് ഈ ഒരു വ്യക്തി മിണ്ടുന്നത്, അല്ലെങ്കിൽ ചാറ്റ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ വളരെയധികം ആദി പിടിച്ച് ഈ ഒരു വ്യക്തിക്ക് പുറകെ അലഞ്ഞിട്ടുള്ളതാ ഒരു എനർജിയാണുള്ളത്. അത്രത്തോളം ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്. അതായത് നിങ്ങളുടെ കർമ്മങ്ങളും നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളും ഒക്കെ മറന്ന്, നിങ്ങളുടെ പൊസിഷനൊക്കെ മറന്ന് നിങ്ങൾ ഈ ഒരു ബന്ധത്തിലേക്ക് മാത്രമായി ചുരുങ്ങിപ്പോയ ഒരു എനർജി.
അതായത് നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് നിങ്ങളും ഈ ഒരു വ്യക്തിയും ഈ ഒരു ബന്ധവും മാത്രം. ബാക്കി നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ, കടമകൾ, നിങ്ങളുടെ പൊസിഷന്, അതൊക്കെ നിങ്ങൾ മറന്നുപോയൊരു എനർജിയാണ് ഉണ്ടായിരുന്നത് നിങ്ങൾക്ക്. ആ ഒരു അവസ്ഥയിൽ നിന്നാണ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ജീവിക്കാനായിട്ട് സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ജീവിച്ചിട്ടില്ല. ഈ ഒരു വ്യക്തിയുടെ മുന്നിൽ മുഴുവൻ എല്ലാ കാര്യങ്ങളും നിങ്ങളെ നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ സറണ്ടർ ചെയ്ത ഒരു സിറ്റുവേഷൻ. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ എനർജി വീണ്ടും ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങളിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ നഷ്ടപ്പെടുത്തിയ നിങ്ങളുടെ എനർജി നിങ്ങൾ തിരിച്ചു പിടിച്ചിരിക്കുന്നു. അതായത് നിങ്ങൾ എല്ലാ രീതിയിലും പയറ്റി നോക്കി ഒരു രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരണം. അതായത് ഈ ഒരു വ്യക്തിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു ബന്ധം നിലനിൽക്കുന്ന നിങ്ങൾ പ്രാർത്ഥന, വഴിപാടുകൾ, മാനിഫെസ്റ്റേഷന്, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. പക്ഷെ അതുകൊണ്ട് നിങ്ങൾക്കൊരു ഗുണമുണ്ടായി, നിങ്ങൾ കുറച്ചുകൂടെ സ്പിരിച്വലി കണക്റ്റായി. ഈ ഒരു ബന്ധം കൊണ്ട് നിങ്ങൾക്കുണ്ടായ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് നിങ്ങൾ സ്പിരിച്വലി കുറച്ചുകൂടെ കണക്റ്റഡ് ആയി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വന്നു എന്നുള്ളതാണ്. അതായത് തീർച്ചയായിട്ടും ഈ ഒരു സ്പിരിച്വലി കണക്ഷൻ നിങ്ങൾക്കുണ്ടായതുകൊണ്ടാണ് നിങ്ങൾ ഇതുപോലെയുള്ള ടാരോ കാർഡ് റീഡിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണാനുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നത്. ആ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കണക്ഷൻ നിങ്ങൾ കൂടുതൽ അതിലേക്ക് വന്നതുകൊണ്ടാണ്. അപ്പൊ ഈ ഒരു സമയത്തായിരിക്കാം നിങ്ങൾ ഇതുപോലെയുള്ള റീഡിങ്ങുകളും മറ്റു കാര്യങ്ങളും ഒക്കെ കാണാനായിട്ടും തുടങ്ങിയിട്ടുണ്ടാവുക. അപ്പൊ ഇപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ വിഷമങ്ങളെയും എല്ലാ പ്രയാസങ്ങളെയും നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ സിറ്റുവേഷൻസിനെയും യൂണിവേഴ്സിൽ സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുക. കാരണം നിങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത് ഈ ഒരു ബന്ധങ്ങളും കാര്യങ്ങളും നോക്കുന്നു പറയുന്നതൊന്നും നമ്മൾ നിർബന്ധം പിടിച്ചിട്ടോ വാശി പിടിച്ചിട്ടോ ബലം പിടിച്ചിട്ടോ ഒന്നും നേടേണ്ടതല്ല എന്ന് നിങ്ങൾ റിയലൈസ് ചെയ്യുന്നു. അതേപോലെ ആ റിയലൈസ് ചെയ്ത് നിങ്ങൾ ആ ഒരു വിഷയത്തെ അവിടെ പോസ് ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായ ലൈഫ് മുന്നോട്ട് ജീവിക്കാൻ തുടങ്ങിയ സമയത്ത്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത്, നിങ്ങളുടെ എനർജി അവരിൽ നിന്ന് നിങ്ങൾ ടോട്ടലി പിൻവലിച്ച ആ ഒരു സാഹചര്യത്തിൽ ആ വ്യക്തി അവിടെ സ്റ്റക്കായി. അപ്പോഴാണ് ആ ഒരു വ്യക്തി റിയലൈസ് ചെയ്യാൻ തുടങ്ങുന്നത് നിങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്ത് റോളായിരുന്നു, അവരുടെ ആരായിരുന്നു നിങ്ങളെന്ന് അവർ റിയലൈസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ അവർ നിങ്ങളെ ചേസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഈ ബന്ധത്തിനൊരു റീബർത്ത് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങൾ നനച്ചിരിക്കാത്ത ഒരു സമയത്ത് നിങ്ങളിലേക്ക് കടന്നു വരുമെന്ന് ഞാൻ പറയാനായിട്ടുള്ള കാര്യം. കാരണം അങ്ങനെയുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പം ഇതാണ് ഇന്നത്തെ റീഡിങ് നമുക്കിവിടെ കിട്ടിയത്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.